നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡ് ഒളിമ്പിയാക്കോസിനെ 4-3 പരാജയപ്പെടുത്തുമ്പോൾ 4 ഗോളുകളാണല്ലോ Kylian Mbappe നേടിയത്. അതായത് റയലിൻ്റെ എല്ലാ ഗോളും Mbappe വഴി. കളി കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് മാധ്യമങ്ങൾ ചോദിക്കുകയാണ്, റയലിനൊരു Mbappe ഡിപ്പെൻഡൻസി ഇല്ലേ? Mbappe യുടെ മറുപടി, ഈ ചോദ്യം മോശമാണ്, ഇതൊരു ബാഡ് ക്വസ്റ്റ്യനാണ്. ഞാൻ ഗോളടിച്ചു ശരിയാണ്, പക്ഷേ എൻ്റെ ടീംമേറ്റ്സ് ഇല്ലാതെ അതിന് കഴിയില്ല. എൻ്റെ ജോലി അതാണ്, ഗോളടിക്കുക, അത് ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ റയലിൽ Mbappe ഡിപ്പെൻഡൻസി ഉണ്ട് എന്നൊന്നും പറയണ്ട, ഇതൊരു ബാഡ് ക്വസ്റ്റ്യനാണ്. Mbappe യുടെ മറുപടിയിലേക്കൊന്ന് പോകാം. അദ്ദേഹത്തോട് ചോദിക്കുന്നു, is there an Mbappe dependency ചോദിക്കുമ്പോൾ, നോ, ഞാൻ നിങ്ങളെ ബഹുമാനിക്കുന്നു, പക്ഷെ നിങ്ങളോട് പറയട്ടെ, this is a bad question. ഈ ചോദ്യം മോശമാണ്, ഇത് ചീത്ത ചോദ്യമാണ്. എല്ലാ ആളുകൾക്കും ടീമിന് വേണ്ടി അവരുടേതായിട്ടുള്ള ജോലി ചെയ്യാനുണ്ടാവും. എൻ്റെ ജോലി ഗോളടിക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ മറ്റു താരങ്ങളില്ലാതെ, എൻ്റെ ടീംമേറ്റ്സ് ഇല്ലാതെ എനിക്ക് ഗോളടിക്കാനും പറ്റില്ല, ഞങ്ങൾക്ക് വിജയിക്കാനും പറ്റില്ല. സോ ഈ Mbappe ഡിപ്പെൻഡൻസിയെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. ഈ ചോദ്യങ്ങളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഇത് ജേർണലിസ്റ്റുകളുടെ ചിന്ത, എനിക്കങ്ങനെ ചിന്തയില്ല എന്നാണ് Mbappe യുടെ മറുപടി. അതോടൊപ്പം റയലിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്തേ പറ്റൂ, ഞങ്ങൾ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഞങ്ങളുടെ മാനേജറെ ഞങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യണം, ഞങ്ങളുടെ സ്റ്റാഫിനെ ഞങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണം. അപ്പോൾ അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. We want Madridistas to feel that we are together. ഞങ്ങൾ ഒരുമിച്ചാണ് എന്ന ഫീലിംഗ് ഉണ്ടാക്കണം, എല്ലാവരും സെയിം ഡയറക്ഷനിലേക്കാണ് പോകുന്നത് എന്ന ഫീലിംഗ് ഉണ്ടാക്കണം. ഇപ്പോൾ ഒരു കപ്പൽ, ആ കപ്പൽ ചിലപ്പോൾ ഈ കാറ്റിലും കോളിലൊക്കെ പെടാം, പക്ഷേ ഒരാളും ആ കപ്പലിൽ നിന്ന് പുറത്തേക്കെടുത്ത് ചാടില്ല. ഞങ്ങൾ ഒരുമിച്ചാണ്, ഈ വർഷം ഞങ്ങൾക്ക് കിരീടങ്ങൾ ചൂടണം, ഞങ്ങൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത്, ഈ കപ്പലാടി ഉലയും, ആടി ഉലയില്ല എന്നല്ല, കപ്പലാടി ഉലയില്ല സാർ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല, അതുപോലെയല്ല, കപ്പലാടി ഉലയും കാറ്റ് പിടിച്ചിട്ട്, പക്ഷേ ആരും അതിനെടുത്ത് പുറത്തേക്ക് ചാടില്ല, അതിനെ ശരിയായ വഴിയിൽ മുന്നോട്ട് നയിച്ച് കിരീടങ്ങളിലേക്ക് എത്തുകയാണ് വേണ്ടത് എന്നാണ് Mbappe പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.